നമ്മൾ Lunch box ഒക്കെ വാങ്ങുന്ന സമയത്ത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. പക്ഷെ ആരും അത് ശ്രദ്ധിക്കാറില്ല. വാങ്ങിയതിന് ശേഷമായിരിക്കും ആ ഒരു അമളി മനസ്സിലാവുന്നത്. എന്തായാലും ഞാൻ കുറേ കൊല്ലമായിട്ട് യൂസ് ചെയ്യുന്ന വെച്ചിട്ട് എൻ്റെ ഒരു അനുഭവത്തിൽ നിന്നും എനിക്കറിയാം ഏതൊക്കെ നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം എന്നുള്ളത്. അങ്ങനെ ദേ നിങ്ങൾ ഒരുപാട് പേര് ചോദിച്ച നമ്മുടെ Lunch box എല്ലാം തന്നെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ ന്യൂ ലോഞ്ചാണ്, പുതിയ മോഡലാണ് കേട്ടോ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഓരോ കമ്പാർട്ട്മെൻറ്റിലും സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് വാഷർ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ കറികളോ അല്ലെങ്കിൽ നമ്മുടെ ചോറോ മറ്റു സാധനങ്ങളോ ഒന്നും ഒരു കമ്പാർട്ട്മെൻറ്റിൽ നിന്നും മറ്റേ കമ്പാർട്ട്മെൻറ്റിലേക്ക് ഇങ്ങനെ മറിഞ്ഞു പോവുക, വീഴുക, ലീക്കാവുക അങ്ങനെയുള്ള പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവില്ല. നമ്മളിപ്പോൾ റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നത് two compartment, three compartment, four compartment ഉള്ള ലഞ്ച് ബോക്സസ് ആണ്. അതിൽ ഈ ഒരു മോഡലും പുതിയതാണ്, ഡൈനോ മോഡലാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ താഴെ ഭാഗത്ത് കമ്പാർട്ട്മെൻറ്റ് വൈസിൽ നമുക്ക് ഫുഡാക്കാനും പറ്റും, മുകളിൽ നമുക്ക് സ്നാക്സ് വെച്ച് കൊടുക്കാനും പറ്റും. ഇത് നമ്മുടെ ന്യൂ ലോഞ്ചാണ്, ഡബിൾ ലെയർ ആയിട്ട് വരുന്നതാണ്. താഴെ ഇപ്പോൾ ചോറ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് മുകളിൽ കറിയോ അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. ഇത് ഓഫീസിലൊക്കെ കൊണ്ടുപോകാനും ഇപ്പോൾ നിങ്ങളുടെ ഹസ്ബൻഡ്സിനോ അല്ലെങ്കിൽ നിങ്ങൾക്കോ ഒക്കെ ഓഫീസിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോകാനും പറ്റിയ നല്ലൊരു മോഡലാണ്. നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിച്ച നമ്പറിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്തോ, സ്റ്റോക്ക് ഔട്ട് ആവുന്നതിന് മുമ്പ് ഓർഡർ ചെയ്തോ കേട്ടോ.